വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ പ്രചരണാർത്ഥം ചാരുമൂട്ടിൽ വിളംബരജാഥ നടത്തി. ചാരുമൂട് യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു വിളംബരജാഥ സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ പ്രചരണാർത്ഥം ചാരുമൂട് യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിളംബരജാഥ നടത്തിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കൊടികളും പ്ലക്കാർഡുകളും ഏന്തി നടത്തിയ വിളംബരജാഥ ടൗൺ ചുറ്റി സമാപിച്ചു. ജില്ലാ സെക്രട്ടറി ജി മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒൻപതാം തീയതി, ഫെബ്രുവരി ഒൻപതാം തീയതി കായംകുളത്ത് നടക്കുന്ന സ്വീകരണം ഏറ്റവും കൂടുതൽ മെച്ചമാക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്. കാരണം അതിന് പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് ജന്മനാട്ടിൽ കൊടുക്കുന്ന സ്വീകരണം. ആലപ്പുഴ ജില്ലയിൽ ആകെ മൂന്ന് സ്വീകരണമേ ഉള്ളൂ. അങ്ങ് അരൂരൊരു സ്വീകരണം, ആലപ്പുഴ ടൗൺ കഴിഞ്ഞാൽ കായംകുളത്ത് എൽ എസ് ഗ്രൗണ്ടിൽ മാത്രമാണ് മൂന്ന് സ്വീകരണമുള്ളത്.
ഫെബ്രുവരി പതിമൂന്നിന് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇരുപത്തിയൊൻപത് ആവശ്യങ്ങളടങ്ങിയ നിവേദനം സമർപ്പിക്കും. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഗിരീഷ് അമ്മ, ഭാരവാഹികളായ ബിജു Simon, Babu Saraswathi, A J Jamaluddin, Prasad Chithralaya, D Thampan, Piyush Charummood, Vishnu Chandrababu, Aji Jayaprasad, John Varghese, Babu Nandanam, വനിതാ വിംഗ് ഭാരവാഹികളായ സിനി രമണൻ, ബിന്ദു സുധാകരൻ, ബീന രാജു, ഓമനയമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.